ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോജി ജോർജ്. ഞാനിന്ന് എൻ്റെ സുഹൃത്ത് നൗഷാദിൻ്റെ കൂടെ താഴെ ചൊവ്വ വരെ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരി ഇതാ ഈ വീടിൻ്റെ ഈ ചിമ്മിനിയിൽ ഒരു തേനീച്ച കൂടിയിട്ടുണ്ട്. അതിനെ ഒന്ന് എടുത്ത് ഒഴിവാക്കി തരണമെന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിതിവിടെ താഴെ ചൊവ്വയിലെ ആ വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനുള്ളിലെ തേനീച്ചനെ ഞാൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ പൈപ്പിൻ്റെ ഇത് ഞാൻ എടുത്ത് മാറ്റിയപ്പോൾ ഇതാ ഇതിനുള്ളിൽ നിറച്ചും തേനിൻ്റെ ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല തേൻ ഇതിനുള്ളിലുണ്ട്. ഇതിൻ്റെ ഉള്ളിലും നല്ലോണം തേനുണ്ട്. ഈ ടൗൺ ഏരിയയിൽ ഇത്രയും തേനുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ ഈ ഓരോ അടയെ ഓരോന്നായിട്ട് എടുത്ത് ഇതിനുള്ളിലുള്ള തേനും പുഴു അടയൊക്കെ ഒന്ന് എടുത്ത് മാറ്റാനുള്ള വർക്കാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് ഉപയോഗിക്കാതിരുന്ന ഈ പുകയില്ലാത്ത അടുപ്പിൻ്റെ പുകക്കുഴലാണിത്. അപ്പോൾ ഇതിനകത്ത് ഇത് വർക്ക് ചെയ്യുന്നൊന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇവർ ഇതിനകത്ത് കയറിക്കൂടിയത്. ഇതിൻ്റെ അടയുടെ ഒരു നീളം നോക്ക്, അമ്പോ, എൻ്റെ കോൺക്രീറ്റിൻ്റെ സൈഡിൽ വരെ മുട്ടിയിട്ടും എനിക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ അത്ര നീളമാണിത്. ആണോ, ഇത്ര നീളത്തിൽ ഈ പുകക്കുഴലിൽ ഇവർ അട പണിതതെന്ന് പറയുന്നത് ഭയങ്കര അതിശയം തന്നെയാണ്. കാരണം ഇത് നമ്മളിതിൻ്റെ പുകക്കുഴലിൻ്റെ ബെൻഡ് ഊരിയെടുത്ത ഭാഗത്ത് ഇതിൻ്റെ മുകൾ സൈഡിലേക്ക് നമ്മളെ തേനീച്ചപ്പെട്ടിയിൽ ഹണി ചേമ്പർ കാണുന്ന പോലെ തന്നെ മുകളിലേക്ക് വീണ്ടും തേനുണ്ട്. ഒടിച്ചെടുത്ത ഭാഗത്ത് ഇനി ഒരു മുക്കാലടിയോളം നീളത്തിൽ ഇതിന് മുകൾ ഭാഗം ഉണ്ടായിരുന്നു. അത് ആ ഇതിനകത്താണുള്ളത്. അപ്പോൾ ഇത്രയും നീളത്തിൽ ഉണ്ടോ ഇതിന്, അതിനെ മുകൾ സൈഡിലും തേനുണ്ട്. അപ്പോൾ ഈ തേനീച്ചപ്പെട്ടി സാധാരണ നമ്മൾ ഈ ബോക്സിനകത്തുള്ളതിനേക്കാട്ടിലും വലിയ വലിപ്പത്തിൽ നീളത്തിൽ താഴോട്ട് ഇതിൻ്റെ കുഴൽ താഴോട്ടായതുകൊണ്ട് ഉണ്ടോ എത്ര നീളത്തിലാണ് അവർ അട ഇങ്ങനെ പണിത് വെച്ചിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഉണ്ടോ ഇതിൻ്റെ അടി സൈഡിൽ ഒക്കെ പുതിയ അട പണിതിരിക്കുകയാണ്. ആ അടയിൽ അവർ മുട്ടയിട്ടിട്ടുണ്ട്. പൂമ്പൊടിയും ഒക്കെ നല്ലോണം ഇതിനുള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ലോണം പൂമ്പൊടിയും തേനുമൊക്കെ അത്യാവശ്യം ലഭ്യമാവുന്നുണ്ട് എന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.
ഞാനൊരിക്കലും ഈ ഒരു അളവിൽ ഇതിനുള്ളിൽ തേനീച്ച ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ കണക്കൂട്ടിയത് ആ ബെൻഡ് നീണ്ടിരിക്കുന്ന അതിനുള്ളിലൊരു കുറച്ച് തേനീച്ചയും കുറച്ച് അതിൻ്റെ അടയും മാത്രമേ, തേനോ അടയും മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതെടുത്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു അളവ്, അടയുടെ നീളമൊക്കെ വലുതാണ് എന്ന് മനസ്സിലായത്. ഇതൊരു ചെറിയ അടയാണ്. ഇതിനകത്ത് ഈ അടയിൽ നിറച്ചും തേനാണുള്ളത്. മുട്ടയും മുഴുവൊന്നുമില്ല ഇതിനകത്ത്. ഇതിനകത്ത് ഫുള്ള് തേനാണത്. തേൻ നിറച്ചിരിക്കുകയാണ്. ചെറിയൊരു അടയാണ്. ഏതായാലും വീടിൻ്റെ ഇത്തരം ഒഴിഞ്ഞ സ്ഥലത്ത് അവർ വളരെ ആസൂത്രിതമായിട്ടാണ് ഇതിങ്ങനത്തെ തേനീച്ച കൂടുകളൊക്കെ അവർ വന്ന് കൂടുക. ആരും അങ്ങനെ വളരെ പെട്ടെന്ന് എടുക്കുമെന്നുള്ളൊരു കണക്കൂട്ടലൊന്നും അവർക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരം സ്ഥലത്ത് ഇവർ പോയി കൂട് കൂട്ടുക. കാരണം ഇത്തരം സ്ഥലങ്ങളിലൊക്കെ അവർ ആളുകൾ വന്ന് എടുക്കില്ല എന്നുള്ള, അല്ലെങ്കിൽ അവർക്കൊരു ഉപദ്രവം മറ്റ് ബാഹ്യാക്രമണമൊന്നും ഉണ്ടാവില്ല എന്നുള്ള ഒരു കാൽക്കുലേഷനിലാണ് വളരെ സേഫായിട്ട് മഴയും വെയിലൊന്നും കൊള്ളാതെ ഇവർക്ക് ഇതിനുള്ളിൽ കഴിയുകയും ചെയ്യാം. ഇതെനിക്ക് തോന്നുന്നത് ഒരു വർഷത്തിന് മേലെ ഇതിനുള്ളിൽ ഇവിടെ കൂട് കൂട്ടി ഇതിനകത്ത് താമസമുണ്ടെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഇതിൻ്റെ അടയ്ക്കൊക്കെ കുറച്ച് പഴക്കമൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടി സൈഡിൽ മാത്രമാണ് ആ പുതിയ അടയും കാര്യങ്ങളൊക്കെ അവർ നീട്ടി നീട്ടി താഴോട്ട് പണിയുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഷെയ്ഡിൻ്റെ സൈഡിൽ വളരെ സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ കാലൊന്ന് തെറ്റിയാൽ താഴെ വീഴാൻ സാധ്യതയുണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ആ ഭാഗത്തെ കുഴലിൻ്റെ അകത്തെ അട മുഴുവൻ ഞാൻ എടുത്തു മാറ്റി. ഇനി ഇതിനകത്ത് ഉള്ള അടയാണ്. ഇതിനുള്ളിൽ മുഴുവൻ തേനാണ്. നമ്മൾ നേരത്തെ മുകൾ സൈഡ് അപ്പുറത്തു നിന്നെടുത്ത പോക്കുഴലിൽ നിന്നെടുത്ത അതിനകത്ത് മുട്ടയും പുഴുവൊക്കെ ഉണ്ട്. മുകൾ സൈഡിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തേന്. ഇതിനകത്ത് മുട്ടയും പുഴുവൊന്നുമില്ല ഇതിനകത്ത്. കാരണം നമ്മൾ തേനീച്ചപ്പെട്ടിയിലെ ഹണി ചേമ്പറിൽ വെച്ചിരിക്കുന്ന മാതിരി തന്നെയാണ് ഈ ഭാഗത്ത് മുഴുവൻ ഇതിന് തേനാണിത്. ഈ ബെൻഡ് വളഞ്ഞിരിക്കുന്ന അതേ ലെവലിൽ ഉള്ളിലേക്ക് വളച്ചിട്ട് തന്നെയാണ് ഇവർ അട ഇതിനുള്ളിൽ പണിത് വെച്ചിരിക്കുന്നത്. എല്ലാം കട്ട് ചെയ്ത് കഷ്ണം പീസായിട്ട് എടുക്കലേ ഇപ്പം നമുക്ക് നടക്കുകയുള്ളൂ.
ഇതിലെല്ലാം നല്ലോണം നല്ലോണം തേൻ ഈ അടയിലെല്ലാം ഉണ്ട്. ഫുള്ള് തേനാണ്. ഒരു 2-2.5 കിലോയ്ക്ക് മേലെ തേൻ എന്തായാലും ഇതിനകത്തുനിന്ന് എന്തായാലും കിട്ടും. അതിനുള്ള അളവിലുള്ളതുണ്ട് ഇത്. ഇതവിടെ ഒരു വളച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനുള്ളിലേക്ക് ആ വളവ് കാണുന്ന അതേ കണ്ടീഷനിൽ തന്നെയാണ് ഇവർ അവിടെ പണിതിരിക്കുന്നത്. അതുകൊണ്ട് ഇത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടുന്നില്ല. അതിൻ്റെ ഒട്ടിച്ചതെല്ലാം നമ്മൾ ഈ കത്തി കൊണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് എടുത്താൽ മാത്രമേ നമുക്കിത് എടുക്കാൻ പറ്റുന്നുള്ളൂ. അത് നമ്മൾ പതുക്കെ ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടൊന്നും നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്നില്ല. ഉണ്ടോ, അതിൻ്റെ അനുസരിച്ച് ഉള്ളിലേക്ക് വളവിനനുസരിച്ച് വളഞ്ഞാണ് അവർ അട പണിതിട്ടുള്ളത്. മുഴുവൻ തേൻ തന്നെയാണ് ഇതിനകത്ത് സീൽ ചെയ്ത് ഫുള്ള് സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ് തേന്. ഈ പാത്രം നിറയെ കിട്ടുമെന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പാത്രം നിറഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അടുക്കിയടുക്കിയാണ് ഇപ്പം തേനിൻ്റെ അടകൾ വെച്ചിട്ടുള്ളത്. അങ്ങനെ അതിനകത്ത് നമ്മൾ തേൻ മുഴുവൻ ഏതാണ്ട് ഇതാ മൊത്തം നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതവിടെ വളച്ച് നല്ല പിടിപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. DTM Bee Farm എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.